ശബരിമലയിൽ വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ പലരും പ്രതികരിക്കാൻ മടിക്കുന്നതും ഭയക്കുന്നതും അവരുടെ പേരിനും പ്രശസ്തിക്കും കളങ്കമുണ്ടാകും എന്ന് കരുതിയിട്ടായിരിക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഭയവും ആശങ്കയും ഇല്ലാത്തതുകൊണ്ടും ശബരിമലയിലെ യഥാർത്ഥ സത്യം എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ഒരാവശ്യമായതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. 1950-കളിലെ, അതായത് മെയ് മാസം നട അടച്ചു പോയി ജൂൺ മാസത്തിൽ വരുന്ന സമയത്ത് ഉണ്ടായ ഭഗവാന്റെ തച്ചുടയ്ക്കപ്പെട്ട വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ വെട്ടിമാറ്റപ്പെട്ട ശിരസും അദ്ദേഹം ആ വിഗ്രഹത്തിൻ്റെ കൈകാലുകളും ശ്രീകോവില് മുഴുവനായി തീവച്ച് നശിപ്പിച്ചതുമെല്ലാം അന്വേഷിച്ച DIG Sivarama Menon commission റിപ്പോർട്ടും അതിൻ്റെ വിവാദങ്ങളുമെല്ലാം നിങ്ങൾക്ക് അറിയാം. പക്ഷേ അതിനുശേഷം അതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്ന് വിശ്വസിക്കുന്ന കരിമ്പനാൽ കുടുംബക്കാരനുൾപ്പെടെ ഈ കഴിഞ്ഞ നാളുകളിൽ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളെ തകർക്കാൻ ശ്രമിച്ച ചില രാഷ്ട്രീയ നേതൃത്വം വരെ അനുഭവിച്ചിട്ടുള്ള പല ദുരന്തങ്ങളും ദുരിതങ്ങളും നമ്മുടെ കണ്ണിൽ ഉണ്ട്, നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ള സത്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട് പലരും പ്രതികരിക്കാൻ മടിക്കുന്നതിൻ്റെ കാരണം അവർക്ക് എതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളോ അതുപോലെ തന്നെ മറ്റ് ഭീഷണികളോ ഭയന്നാണ് പല ആളുകളും ശബരിമലയുടെ യഥാർത്ഥ വസ്തുതയും സത്യവും എന്താണെന്ന് പറയാനായിട്ട് ശ്രമിക്കാത്തത് എന്നുള്ള കാര്യം വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ്. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം. ശബരിമലയിൽ നമ്മൾ ശാസ്താവ് എന്ന് പറയുന്ന ശാസ്താവിൻ്റെ അല്ലെങ്കിൽ ചാത്തൻ്റെ മൂലസ്ഥാനമായി കഴിയുന്ന ഒരു സ്ഥലമാണ് ശബരിമല പൊന്നമ്പലമേട് എന്ന് പറയുന്നത്. എന്നാൽ അവിടെ ഇരിക്കുന്ന മണികണ്ഠൻ എന്ന് പറയുന്ന ആ ഒരു ലയിച്ചിരിക്കുന്ന മണികണ്ഠൻ എന്ന മലയരയ സമുദായത്തിൽ നിന്ന് മലയര വിഭാഗത്തിലുണ്ടാകുന്ന യോഗീശ്വരനായിട്ടുള്ള ഒരു ഭാവമാണ് മണികണ്ഠൻ. അതായത് നമ്മൾ അയ്യപ്പൻ, അയ്യൻ എന്നൊക്കെ വിളിക്കുന്ന അത് ഈ ഒരു യോഗീശ്വര ഭാവത്തിലുള്ള മലയരയനായ മണികണ്ഠന് പന്തളം കൊട്ടാരവുമായിട്ടും മറ്റും ഒരു യാതൊരു ബന്ധവുമില്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അവിടെ ജന്മം കൊണ്ടോ മറ്റു കർമ്മം കൊണ്ടോ ഒന്നും തന്നെ ബന്ധമില്ലാത്ത ഒരു വ്യക്തിയാണ് മണികണ്ഠൻ എന്നുള്ള കാര്യം നമുക്ക് ബോധ്യമാകും. അതായത് മണികണ്ഠൻ എന്ന് പറയുന്നത് ഇവിടെ ജീവിച്ചിരുന്ന, തിരുവിതാംകൂറിൽ ജീവിച്ചിരുന്ന ഒരു യോഗീശ്വരനായ, അതുപോലെ തന്നെ യോഗിയായിട്ടുള്ള, അതുപോലെ യോദ്ധാവായിട്ടുള്ള ഒരു യുവാവാണ് ഈ മണികണ്ഠൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ മണികണ്ഠന്റെ മണിമണ്ഡപം എന്ന് പറയുന്നത് ആ ഒരു ശക്തിയെ ലയിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ആ ഒരു പട്ട യോഗപീഠത്തിൽ ഉറപ്പിച്ചു നിർത്തിയിട്ടുള്ള ആ ഉഗ്രശക്തിയായിട്ടുള്ള ഒരു മൂർത്തിയായിട്ട് മണികണ്ഠൻ മാറിയത് എങ്ങനെയാണെന്നുള്ള കാര്യവും പലരും വിസ്മരിക്കുന്നു എന്നുള്ളതാണ് സത്യം. തമിഴ്നാട്ടിലെ പല ക്ഷേത്രങ്ങളിൽ കാണുന്ന പോലെ യോഗീശ്വരനായിട്ടുള്ള അല്ലെങ്കിൽ സിദ്ധയോഗിയിട്ടുള്ള ആ ഒരു യോഗീശ്വര ഭാവം കുടികൊള്ളുന്ന അഥവാ അത്തരത്തിലുള്ള ഒരു ജീവസമാധി കുടികൊള്ളുന്ന ഒരു സമാധി പീഠം തന്നെയാണ് ശബരിമല. അതായത് മണികണ്ഠൻ എന്ന് പറയുന്ന മണിമണ്ഡപത്തിൽ കുടികൊള്ളുന്ന ആ മണികണ്ഠൻ എന്ന് പറയുന്ന യോദ്ധാവായിട്ടുള്ള യോഗിയായിട്ടുള്ള യുവാവിൻ്റെ സമാധി മണ്ഡപം തന്നെയാണ് ശബരിമല. ഈ ശബരിമല എന്നും തന്നെ വിവാദങ്ങളിൽ നിന്നും ഉണ്ടായ വിവാദങ്ങളും അതുപോലെ തന്നെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ഗൂഢശ്രമങ്ങളും നടക്കുന്ന ഒരു കേന്ദ്രമാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് ശബരിമലയുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകാവുന്ന കാര്യമാണ്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതൊന്നുമല്ല. ഉഗ്രമൂർത്തിയായ യോഗീശ്വരനാണ്, ഉഗ്രമൂർത്തിയായ യോഗീശ്വരനാണ് മണികണ്ഠൻ എന്ന് പറയുന്ന ആ ഒരു ഭാവം. ആ ഭാവം തീർച്ചയായിട്ടും ഒരു അനുഗ്രഹകല എന്നതിനപ്പുറം നിഗ്രഹകലയായി കൂടിക്കൊണ്ടിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതായത് പന്തളം കൊട്ടാരത്തിന് ഭീഷണിയായി മാറിയ ആ ഒരു ചൈതന്യം, അല്ലെങ്കിൽ ആ ഒരു മാനുഷിക ചൈതന്യം, നിഗ്രഹകലയുടെ ചൈതന്യം, ആ ചൈതന്യത്തിനെ കുടിയിരുത്തി അതിനെ ആശ്വസിപ്പിച്ച് സമാധാനിപ്പിച്ച് പ്രാചീത്തം ചെയ്ത് അവിടെ കുടിയിരുത്തി ആ പട്ടപീഠത്തിൽ യോഗപീഠത്തിൽ കുടിയിരുത്തിയ ആ നിഗ്രഹകല വളരെ കൂടുതലുള്ള ഒരു ശക്തി സ്രോതസ് തന്നെയാണ് മണികണ്ഠൻ എന്ന് പറയുന്ന അയ്യപ്പസ്വാമി, അല്ലെങ്കിൽ കലിയുഗ വരദൻ എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ അതൊക്കെ പലപ്പോഴും പറയുന്നത് ഈ മണികണ്ഠനുമായി ചേർത്താണ്. ശാസ്താവിനെയും മണികണ്ഠനെയും തമ്മിൽ പരസ്പരം ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഈ കാര്യം. പക്ഷെ ശാസ്താവിൽ കുടിയിരുത്തിയ, ശാസ്താവിൻ്റെ മുന്നിൽ കുടിയിരുത്തിയ ഉഗ്രരൂപിയായിട്ടുള്ള ഒരു ആത്മാവ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കലയുള്ള ഒന്നാണ് മണികണ്ഠൻ എന്ന് പറയുന്ന ശബരിമല അയ്യപ്പൻ. ഇത് പറയാനായി ഞാൻ ഉദ്ദേശിച്ചൊരു കാര്യം, അതായത് അത്ര ഉഗ്രമൂർത്തിയായ ഈ അയ്യപ്പനെ അഥവാ മണികണ്ഠൻ്റെ ആ സന്നിധാനത്ത് നടക്കുന്ന ഏതു തര വിപരീത ക്രിയകൾക്കും ഒരു കുടുംബത്തിനെയല്ല, ഒരു ദേശത്തിനെയല്ല, ഒരു നാടിനെ തന്നെ നശിപ്പിക്കാൻ സാധിക്കുന്ന തക്ക ശക്തിയുള്ള, ഉഗ്രശക്തിയുള്ള, നശീകരണ ശക്തിയുള്ള ഒരു വലിയ ശക്തിയുടെ കുടിയിരിപ്പ് കൂടിയാണ് അവിടെ. അതായത് അനുഗ്രഹത്തിനൊപ്പം തന്നെ നിഗ്രഹശക്തി കൂടെ കുടികൊള്ളുന്ന ഒരു ദേവസ്ഥാനമാണ് ശബരിമല എന്ന കാര്യത്തിൽ നമുക്ക് വളരെ സൂക്ഷ്മമായി ആ ഒരു കാര്യം പരിശോധിച്ചാൽ മനസ്സിലാവും. ഞാൻ ആദ്യം പറഞ്ഞു നിർത്തിയ ഒരു കാര്യത്തിലേക്ക് വീണ്ടും വരികയാണ്. ശബരിമലയുടെ ശ്രീകോവിലിൽ കടന്നു കയറി മഴ ഉപയോഗിച്ച് ഭഗവാനെ ശിരസ് ഛേദിച്ച് കൈകാലുകൾ ഛേദിച്ച് നിർത്തിയ അന്ന് എപ്പോഴും ആ ഒരു സംശയത്തിന്റെ നിഴലിൽ ഉണ്ടായിരുന്ന ആ ഒരു കുടുംബം പിന്നീട് കൂട്ടക്കുരുതി കൊണ്ടും അതുപോലെ തന്നെ തകർന്ന നാമാവശേഷമായ കാഴ്ച നമുക്കറിയാം. മാത്രമല്ല, ആ ശബരിമലയ്ക്കെതിരെ സംസാരിച്ചിട്ടുള്ള പല രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും കുടുംബത്തിലുണ്ടായിട്ടുള്ള പല അന്തചിത്രങ്ങളും നാശനഷ്ടങ്ങളും സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നിലയ്ക്കൽ സമയത്ത് അവിടെ കുരിശു കൊണ്ടുവന്ന് വെച്ച് വീണ്ടും വിവാദമാക്കാനായിട്ടുള്ള ശ്രമവും, അതിനുശേഷം ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾ തകർക്കാനായിട്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയും അതിന് നിയമപരമായി പിന്തുണ കൊടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള നിയമനിർമ്മാണവും അതുപോലെയുള്ള ചില അഫിഡവിറ്റുകളുമെല്ലാം പരിശോധിച്ചുകൊണ്ട് നമുക്ക് നിരന്തരമായി നോക്കുവാണെങ്കിൽ ശബരിമല എന്നും ഒരു ഭീഷണിയുടെ നിഴലിൽ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണെന്നറിയാം. പക്ഷേ അത് എത്ര ഭീഷണി ഉണ്ടെങ്കിലും ശബരിമലയ്ക്ക് നാശമില്ലാതെ നിലനിന്ന് കൊണ്ടുപോയത് ഈ ഉഗ്രമൂർത്തിയായ ഉഗ്രശക്തിയുള്ള ആ മണികണ്ഠൻ എന്ന് പറയുന്ന ആ ജീവസമാധിയുടെ ആത്മാവ് തന്നെയാണ് എന്ന കാര്യം സംശയമില്ല. ഇനി മണികണ്ഠൻ എങ്ങനെയാണ് അവിടെ കുടിയിരുത്തപ്പെട്ടത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മണികണ്ഠൻ എന്ന് പറയുന്ന ആ ഒരു ശക്തിയുടെ അത് ജീവസമാധിയാണോ അല്ലയോ എന്നുള്ള കാര്യം വളരെ ആചാര്യന്മാർ പരിശോധിക്കേണ്ടതായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അത് കാരണം ആ ഒരു ശരീരത്തിൽ നിന്ന് ആത്മാവ് പുറത്തു പോയതിന് ശേഷം ആ നാട്ടിലുണ്ടായ പല ദുരിതങ്ങൾക്കും ഒരു ശമനം വരുന്നതിന് വേണ്ടിയിട്ടാണ് മണിമണ്ഡപത്തിൽ മണികണ്ഠനെ കുടിയിരുത്തിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ആ ശക്തിവിശേഷത്തെ തുറന്നു വിടുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ ശക്തിവിശേഷം ഉഗ്രരൂപിയായി വീണ്ടും മാറുന്ന സമയത്ത് അവിടെ ഒരുപാട് നിത്യേന ഉള്ള ശാന്തി കർമ്മങ്ങളും ഒരുപാട് തരത്തിലുള്ള പൂജാതി കർമ്മങ്ങളോടുകൂടിയാണ് ആ ശക്തി ഉള്ള മൂർത്തി അല്ലെങ്കിൽ ആ മൂർത്തി അവിടെ കുടിയിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആ ഒരു വിധാനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഭംഗം വരുന്ന സമയത്ത് ആ ഭംഗം വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും ഉഗ്രമൂർത്തിയായിട്ട് മാറുകയും കേരളത്തിന് നാശമുണ്ടാക്കാനുള്ള തക്ക ഉഗ്രശക്തിയുള്ള ഒരു വിസ്ഫോടനാത്മകമായിട്ടുള്ള ഒരു ശക്തിവിശേഷമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുതന്നെയാണ് നമ്മൾ ആ പ്രളയത്തിൻ്റെ ആ കാലഘട്ടത്തിലും അതിനുശേഷവുമൊക്കെ കേരളം അനുഭവിച്ച പല ദുരന്തങ്ങളുടെയും കാരണവും അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ശബരിമലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുടെയും ഒരു ദേവ പ്രശ്ന ചിന്ത നടത്തി, ഒരു അഷ്ടമംഗല പ്രശ്ന ചിന്ത നടത്തി അവിടെ അതിന് തക്കതായിട്ടുള്ള പരിഹാരം നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും കേരളത്തിന് സംഭവിക്കാൻ പോകുന്നത് അതിക്രൂരമായിട്ടുള്ള അല്ലെങ്കിൽ അതികഠിനമായ ചില അനുഭവങ്ങളിലൂടെ കേരളം കടന്നു പോകേണ്ടി വരും എന്ന കാര്യത്തിലും സംശയമില്ല. കാരണം നമ്മൾ അവിടെ ശാസ്താവ് എന്ന് പറഞ്ഞ പോലെ അയ്യപ്പസ്വാമിയെ നമ്മൾ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പറയുന്ന ഒരു ശക്തിയല്ല അവിടെ കുടികൊള്ളുന്നത്. അത്രയും ഉഗ്രപ്രതാപിയായിട്ടുള്ള ഉഗ്രമൂർത്തിയായ ഒരു യോദ്ധാവിൻ്റെ ആത്മാവ് തന്നെയാണ് ശബരിമലയിൽ കുടികൊള്ളുന്നത് കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ആത്മാവിന് അല്ലെങ്കിൽ ആ ഒരു ചൈതന്യത്തിന് തട്ടുന്ന ഏത് തരത്തിലുള്ള വിപരീതമായ ഊർജവും വലിയൊരു പ്രത്യാഘാതം സൃഷ്ടിക്കാനായിട്ട് കാരണമാകും. കാരണം അവിടെ കട്ടുമുടിക്കാൻ നടക്കുന്നവരും ഇല്ലെങ്കിൽ അതിനെ കൊള്ളയടിക്കുന്നവരും അവർ മാത്രമല്ല അതിൻ്റെ ദുരന്തം അനുഭവിക്കേണ്ടി വരിക, ദുരന്തം പേറേണ്ടി വരിക. മറിച്ച് ഈ കേരളം മൊത്തം അതിൻ്റെ ഒരു ദുരന്തം പേറേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കലിയുഗവരതനായിട്ടുള്ള ആ ഒരു ശക്തിക്ക് ആ കലിയുഗ നാശത്തിനും കാരണമായിട്ട് മാറാനായിട്ട് ഇത്തരം കാര്യങ്ങൾ സാധിക്കുന്നത് കൊണ്ട് കേരളത്തിലെ ആചാര്യന്മാരും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും എല്ലാം ഇടപെട്ട് ഭഗവാന്റെ ഇപ്പോഴുള്ള ഈശ്വര വിചിന്തനം നടത്തി ദൈവജ്ഞന്മാരെ കൊണ്ട് ഒരു അഷ്ടമംഗല പ്രശ്നം വച്ച് അതിന് തക്കതായ പരിഹാരം കണ്ടില്ലെങ്കിൽ കേരളത്തിന് വലിയൊരു വിപത്ത് നേരിടേണ്ടി വരികയും അതിന് വലിയൊരു പ്രായശ്ചിത്തം ചെയ്യേണ്ടതായിട്ടൊരു അവസ്ഥ വരികയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
Like, share, subscribe.